യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും നടന്നു പോകുന്നവരാണ് നാം ഓരോരുത്തരും. ഒന്നിനു പുറകെ ഒന്നായി ജീവിതം നമുക്ക് നേരെ സങ്കടങ്ങളും ദുഃഖങ്ങളും വെച്ചു നീട്ടുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് തിരിയണം എന്നറിയാതെ നാം നട്ടം തിരിയാറുണ്ട്. എന്നാൽ തിരുവചനം ജെറമിയ പ്രവാചകനിലൂടെ നമ്മെ ആശ്വസിപ്പിക്കുന്നു. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഇന്ന് ദൈവസ്വരം നമുക്ക് പങ്കുവെച്ചു തരുന്നത് കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ Anish Mundiyanickal ആണ്. ഒരു വ്യക്തിയുടെ ജീവിത സാക്ഷ്യം കേട്ടുകൊണ്ട് നമുക്ക് ദൈവവചന ശുശ്രൂഷയിലേക്ക് കടക്കാം. സർവശക്തനായ ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് മേഴ്സി, സ്ഥലം അതിരമ്പുഴ. എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. എൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ഒരസുഖമുണ്ടായി. ചങ്കിനകത്ത് വേദനയായിരുന്നു. പെട്ടെന്ന് തളർന്ന് കുഴഞ്ഞു വീണു.
ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അറ്റാക്കിൻ്റെയാണ്. പെട്ടെന്ന് ചെക്കപ്പുകളെല്ലാം നടത്തി, TMT ടെസ്റ്റും എക്കോയും എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കുടനെ ഞാനിപ്പം അച്ഛനെ ആ സമയത്ത് വിളിക്കുകയും കാര്യച്ഛനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇന്ന പോലെയൊക്കെയാണ് അച്ഛാ. അത് ചെക്കപ്പ് നടത്തുന്നതിന് മുമ്പാണ് അച്ഛനെ ഞാൻ വിളിച്ചത്. അതിന് ശേഷമാണ് ചെക്കപ്പ് നടത്തിയത്. നടത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഉടനെ പറഞ്ഞു, മേഴ്സി ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പവും ഉണ്ടാകുകയില്ല, പ്രാർത്ഥിക്കാം എന്ന്. ഞാൻ പെട്ടെന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഈശോയോട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വന്ന് പറഞ്ഞു റിസൾട്ടെല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പവുമില്ല എന്ന്. ഇപ്പോൾ ഒരു മാസത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞു ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ദൈവം കാത്തു പരിപാലിച്ചു.
ഈശോയിലെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ Shema Israel ഇലൂടെ ദൈവത്തിൻ്റെ കരുണയുടെ മുഖമായ ഈശോ ദൈവത്തെ തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. ലൂക്കായുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ 17 വരെയുള്ള വചനങ്ങളിൽ രണ്ട് സംഭവങ്ങളിലൂടെ ദൈവത്തിൻ്റെ മനുഷ്യരോടുള്ള ആ അനുകമ്പയും സ്നേഹവുമൊക്കെ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തോടുണ്ടായിരിക്കേണ്ട മനോഭാവവും ഈ വചനത്തിലൂടെ കർത്താവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം ലൂക്കായുടെ സുവിശേഷം 7-ാമത്തെ അധ്യായം 1-ാമത്തെ വചനം മുതൽ 10-ാമത്തെ വചനം വരെയുള്ള വചനഭാഗത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഈശോ പ്രസംഗത്തിന് ശേഷം, അതായത് ഈശോയ്ക്ക് പഠിപ്പിക്കാനുള്ള കാര്യങ്ങൾ താഴ്വരയിലെ പ്രസംഗത്തിലൂടെ ഈശോ ലൂക്കായുടെ സുവിശേഷകനിൽ തൻ്റെ ബോധ്യങ്ങളും തൻ്റെ കാഴ്ചപ്പാടുകളുമൊക്കെ ശിഷ്യന്മാർക്ക് വേണ്ടി വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്, തൻ്റെ കൂടെയുള്ളവർക്ക് വിശദീകരിക്കുന്നു. അതിനുശേഷം യേശു കഫർണാമിലേക്ക് പോയി, ഈശോയുടെ പട്ടണം. ആ കഫർണാമിൽ ചെന്ന് അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗബാധിച്ച് കിടപ്പുണ്ടായിരുന്നു. ആ കഫർണാമിൽ പ്രിയപ്പെട്ടവരെ, ആ കഫർണാമിൽ ഉണ്ടായിരുന്ന അദ്ദേഹം, ഈശോ കഫർണാമിലുണ്ട്. ആ കഫർണാമിൽ ഉള്ള ഒരു ശതാധിപൻ്റെ തന്നെ ഭൃത്യനാണ് ഈ രോഗം ബാധിച്ച് കിടക്കുന്നത്. കഫർണാം എന്ന് പറയുന്നത് ഒരു തീരദേശ പട്ടണമാണ്, അതായത് ഗലീലി തടാകത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ പട്ടണം. പ്രിയപ്പെട്ടവരെ, അവിടെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് റോമൻ ഭരണാധികാരികളുടെ പ്രതിനിധികളായിട്ട് താമസിക്കുന്ന ശതാധിപന്മാരും അതുപോലെ തന്നെ മറ്റുള്ളവരുമൊക്കെ താമസിക്കുന്ന ഈ കഫർണാം, പത്രോസിൻ്റെ അമ്മായിയമ്മയുടെ ഭവനമൊക്കെ ഇരിക്കുന്ന പത്രോസിൻ്റെ പട്ടണമെന്നുകൂടി അറിയപ്പെടുന്ന സ്ഥലമാണ് കഫർണാം. അവിടെ ഈശോ പ്രവേശിച്ച് ഈശോ തൻ്റെ ദീർഘമായ വചനത്തിന് പ്രഘോഷണത്തിന് ശേഷം അവിടെ എത്തുമ്പോൾ ഈ ശതാധിപൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹം അറിയുന്ന കുറച്ച് യഹൂദ പ്രമാണികളെ ഈശോയുടെ അടുക്കലേക്ക് അയച്ചു. യഹൂദ പ്രമാണികളെ ശതാധിപൻ അയക്കുന്നത് ഒരു റെക്കമെൻഡേഷനും കൂടിയാണ്. അതായത് തൻ്റെ ഭൃത്യൻ, ഈ രോഗിയായിട്ട് കിടക്കുന്ന ഈ ഭൃത്യനെ സുഖപ്പെടുത്തണം, അതിനായിട്ട് ഈശോയോട് പറയണമെന്നാണ് ഈ യഹൂദ പ്രമാണിമാരോട് പറയുന്നത്. യഹൂദ പ്രമാണിമാർ യേശുവിൻ്റെ സമീപിച്ചിട്ട് പറഞ്ഞു, അവർ വളരെ ഒന്നാം തരമായിട്ട് റെക്കമെൻഡേഷൻ നടത്തുകയാണ്. അതായത് പറയുന്നു, നമുക്കൊരു ശതാധിപനുണ്ട്, ആ ശതാധിപൻ നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ആളാണ്, നമുക്ക് വേണ്ടി ഒരു സിനഗോഗ് പോലും പണിയിച്ച് തന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിച്ച്, ഒപ്പം ഒരു നല്ല മനുഷ്യനാണ്, ജനത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്ന എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ സ്നേഹിക്കുന്ന. സാധാരണ ശതാധിപന്മാർ റോമൻ ഭരണാധികാരികളുടെ പ്രതിനിധികളാണ്. അതായത് റോമക്കാരുടെ പട്ടാളത്തിൽ, റോമക്കാരുടെ സൈന്യം യൂദയായിലും ജെറുസലേമിലും ഒക്കെ ഉണ്ടായിരുന്ന റോമൻ ഭരണമായതുകൊണ്ട് ആ റോമൻ ഭരണാധികാരികളുടെ സൈന്യമുണ്ട്. ആ സൈന്യത്തിൻ്റെ 100 പേരടങ്ങുന്ന സൈന്യത്തെ നയിക്കുന്ന വ്യക്തിയാണ് ശതാധിപൻ. അദ്ദേഹം റോമക്കാരനാണ് തീർച്ചയായിട്ടും, അപ്പോൾ ഒരു വിജാതീയനാണ്. എങ്കിലും യഹൂദന്മാരെ സ്നേഹിക്കുകയും യഹൂദന്മാർക്കൊരു സിനഗോഗ് പണിയിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് ഉപകാരപ്പെട്ട വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് യഹൂദ പ്രമാണിമാർ യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ അങ്ങനെയുള്ള കാര്യങ്ങളോ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നോ എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും നമുക്ക് കാണാൻ സാധിക്കും ഈശോ അവരുടെ കൂടെ അങ്ങ് പോയി. അതായത് ഈ ഭൃത്യനെ സുഖപ്പെടുത്താൻ. ഈശോ കേട്ട പാതി കേൾക്കാത്ത പാതി ആ ഭൃത്യനെ സുഖപ്പെടുത്താനായിട്ട് ഈ യഹൂദ പ്രമാണിമാരുടെ കൂടെ യാത്രയാവുകയാണ്. എൻ്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം, ഈശോ ഈ യഹൂദ പ്രമാണിമാർ പറഞ്ഞ കാര്യത്തെക്കാൾ കൂടുതലും ശ്രദ്ധിച്ചിട്ടുണ്ടാവുക മറ്റു ചില കാര്യങ്ങളാണ്. പിന്നീടുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. യേശു ഭൃത്യൻ്റെ വീട്ടിലേക്ക്, അതായത് ഈ ഈ ഈ ഈ ഭൃത്യൻ, രോഗിയായി കിടക്കുന്ന ഭൃത്യനുള്ളത് ശതാധിപൻ്റെ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് ഈശോ ശതാധിപൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴി കഫർണാമിൽ തന്നെയാണ് കാര്യം നടക്കുന്നത്. ശതാധിപൻ മനസ്സിലാക്കി ഇതാ യേശു തൻ്റെ ഭവനത്തിലേക്ക് വരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വീടിനോട് ആ ശതാധിപൻ ചിലരെ, മറ്റു ചിലരെ, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിൽ ചിലരെ, യഹൂദന്മാരല്ല, കൂട്ടുകാരിൽ ചിലരെ അയച്ചിട്ട് യേശുവിനോട് പറയാനായിട്ട് പറയുകയാണ്, ഗുരു, അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത, കർത്താവേ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അതായത് ഈ ശതാധിപൻ്റെ ഈ മനസ്സ്, പ്രിയപ്പെട്ടവരെ, അതാണ് ഞാൻ പറഞ്ഞത്, യഹൂദ പ്രമാണിമാരുടെ റെക്കമെൻഡേഷൻ അല്ല യേശുവിനെ അങ്ങോട്ട് നയിച്ചത്. പിന്നെയോ ഈ ശതാധിപൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ മനസ്സാണ്. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ മനോഭാവം, അതായത് എളിമയുടെ മനോഭാവം. ആ എളിമ എവിടെ നിന്നാണ് വന്നത്? ഞാൻ യോഗ്യനല്ല, ഞാൻ പാപിയാണ്, എൻ്റെ വീട്ടിൽ കർത്താവെ നീ വരാനുള്ള യോഗ്യതയില്ല എന്നുള്ള ആ ഒരു വലിയ മനസ്സ്. നമ്മൾ വചനത്തിൽ വായിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. എളിമയുള്ളവർക്ക് കൃപ കൊടുക്കുന്ന കർത്താവിനെക്കുറിച്ച്, അഹങ്കാരികളെ ചിത്രിക്കുന്ന കർത്താവിനെക്കുറിച്ച്, പാപത്തെക്കുറിച്ച് പോലും ഞാൻ പാപിയാണ്, ഞാൻ ബലഹീനനാണെന്ന് പറഞ്ഞെളിമപ്പെടുന്നവർക്ക് കൃപ അനുഗ്രഹങ്ങൾ നൽകുന്ന ദൈവത്തെ നമുക്ക് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ മനോഭാവമുണ്ടായിരുന്ന ശതാധിപൻ, അദ്ദേഹം ഒരു വിജാതീയനാണ്. തീർച്ചയായിട്ടും ആ വിജാതീയൻ്റെ ഭൃത്യനായ വ്യക്തി ഒരുപക്ഷെ വിജാതീയനായിരിക്കാം, ഇല്ലെങ്കിൽ യഹൂദനായിരിക്കാം. തീർച്ചയായിട്ടും വിജാതീയൻ തന്നെയാണെന്നാണ് സുവിശേഷ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. ആ വ്യക്തിക്ക് അനുഗ്രഹം കൊടുക്കാനായിട്ട് പോകുമ്പോൾ ഈ കർത്താവിനോട് വീണ്ടും അദ്ദേഹം പറയാണ്, ഈ കർത്താവെ, ഞാൻ അങ്ങൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ കർത്താവെ അങ്ങ് ബുദ്ധിമുട്ടേണ്ട, അങ്ങൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ലെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങ് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു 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 എളിമയുടെ അങ്ങേയറ്റത്തെ ഭാവമാണ്. ഈ മനുഷ്യൻ, ഈ ശതാധിപൻ, ഈ യഹൂദ പ്രമാണിമാരെ കണ്ടുപിടിച്ച് അവരെ ചട്ടം കെട്ടി അവരെ ഈശോയുടെ അടുക്കലേക്ക് വിടുന്നത് അവർ ഈ സിനഗോഗ് പണിയിച്ചു കൊടുത്ത കാര്യം പറയുമെന്നോ അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യനാണെന്ന് പറയണമെന്നൊന്നും വിചാരിച്ചൊന്നുമല്ല. പിന്നെയോ അദ്ദേഹം പറയാണ്, കർത്താവെ, ഞാൻ അവരെ അങ്ങോട്ട് വിട്ടതുപോലും എനിക്ക് അങ്ങയുടെ അടുത്ത് വരാനുള്ള യോഗ്യതയില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം നോക്കിയേ, ഈ ശതാധിപൻ്റെ മനസ്സ് അകലെ നിന്ന് തന്നെ ഈശോ മനസ്സിലാക്കിയിരുന്നു. തീർച്ചയായിട്ടും ഈശോ മനസ്സിലാക്കിയിരുന്നു. ഈ യഹൂദ പ്രമാണിമാർ വന്ന് വരുമ്പോൾ ആ നിമിഷം തന്നെ, അത് പറയുമ്പോൾ തന്നെ ആ ഭൃത്യനെ സുഖപ്പെടുത്താൻ ഈശോ പുറപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, യഹൂദ പ്രമാണിമാരുടെ റെക്കമെൻഡേഷൻ അല്ല. ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പോകാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ നമുക്ക് ആരുടെയും റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. എനിക്കോ നിങ്ങൾക്കോ ആരുടെയും റെക്കമെൻഡേഷൻ ആവശ്യമില്ല. പക്ഷേ കർത്താവ് നമ്മുടെ ഹൃദയം പരിശോധിക്കുന്ന കർത്താവ് നോക്കും, ഏത് മനോഭാവത്തോടെയാണ് ഞാൻ കർത്താവിനെ ക്ഷണിക്കുന്നത്. ഈശോ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പറയുമ്പോൾ, ഈശോ എൻ്റെ മക്കൾക്ക് ജോലി കൊടുക്കണമെന്ന് ഞാൻ പറയുമ്പോൾ, ഈശോ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് പറയുമ്പോൾ, ഈശോ എൻ്റെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമെന്ന് പറയുമ്പോൾ, കർത്താവേ, അങ്ങയുടെ അടുത്തേക്ക് വരാനുള്ള യോഗ്യത പോലും ഇല്ലാത്തവനാണ് ഞാൻ എന്നുള്ള മനോഭാവം നമുക്കുണ്ടാവണം. ഉണ്ടാവുമോ എന്ന് കർത്താവ് നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. ഏത് മനോഭാവത്തോടു കൂടിയാണ് ദൈവത്തെ സമീപിക്കുന്നത്. എന്നിട്ട് ഈ മനുഷ്യൻ പറയാണ്, അടുത്തത് വിശ്വാസത്തിൻ്റെ വചനമാണ്, വലിയ വിശ്വാസത്തിൻ്റെ വചനം. എളിമ, അതിൽ നിന്ന് ഉയരുന്ന വിശ്വാസം. വിശ്വാസത്തോടെ പറയാണ്, കർത്താവെ, അങ്ങ് ഒരു വാക്ക് പറഞ്ഞാൽ മാത്രം മതി. ഞാൻ വിചാരിച്ചത് അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി. അങ്ങ് ഞാൻ ഈ ആളുകളെ പറഞ്ഞു വിട്ടപ്പോൾ അവിടെ നിന്നൊന്നും പറഞ്ഞാൽ മതിയായിരുന്നു. അവൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, അവൻ സുഖം പ്രാപിക്കും. എന്നിട്ട് അതിന് ഉപോത്ബലകമായ ഒരു ഉദാഹരണം അദ്ദേഹം പറയാണ്, എൻ്റെ കീഴിലും ഒരുപാട് പേരുണ്ട്. ശതാധിപൻ പറയാണ്, എൻ്റെ കീഴിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അവരിൽ ഒരുവനോട് ഞാൻ അങ്ങോട്ട് പോകുക എന്ന് പറയുമ്പോൾ അവൻ അങ്ങോട്ട് പൊക്കോളും, ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരും, ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഇത് ചെയ്യും, അത് ചെയ്യാന്ന് പറയുമ്പോൾ അത് ചെയ്യും. അത്രമാത്രം അനുസരിക്കുന്നവരുണ്ട്. അവരൊക്കെ അധികാരത്തിന് കീഴ്പ്പെട്ടവരാണ്. അതുകൊണ്ട് കർത്താവെ, നീ ഒന്ന് കൽപ്പിച്ചാൽ മാത്രം മതി. അതായത് നീ അവിടെ നിന്ന് കൽപ്പിച്ചാൽ പോലും ആ ഭൃത്യൻ്റെ ശരീരത്തിലെ രോഗം, രോഗാവസ്ഥകൾ, രോഗാണുക്കൾ അവ മാറിപ്പോകും. കാരണം അവയൊക്കെ നിൻ്റെ കീഴിലാണ്. എത്ര വിശ്വാസമുള്ള വചനമാണ് പ്രിയപ്പെട്ടവരെ അത്. യേശുവിലുള്ള വിശ്വാസത്തിലുള്ള വചനമാണ് അവൻ പറയുന്നത്. അതായത് എൻ്റെ കർത്താവെ, നീ ഒന്നും വരേണ്ട ആവശ്യം പോലുമില്ല, ഞാൻ അങ്ങോട്ട് വരേണ്ട കാര്യം പോലുമില്ല, നീ ഒന്ന് കൽപ്പിച്ചാൽ ഇവ അനുസരിക്കും. അതായത് പ്രിയപ്പെട്ടവരെ, ഈ ശതാധിപൻ യേശുവിനെ കുറിച്ച് നന്നായിട്ട് കേട്ടിട്ടുണ്ട്. കാറ്റിനെ ശാന്തമാക്കുന്നവൻ, കടലിനെ ശാന്തമാക്കുന്നവൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്നവൻ, രോഗികളെ സുഖപ്പെടുത്തുന്നവൻ, കുഷ്ഠരോഗിക്ക് സൗഖ്യം നൽകുന്നവൻ, തളർവാദ രോഗിയെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു വിടുന്നവൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവൻ അതീതപ്പെടാത്തതൊന്നുമില്ല എന്ന്, അവൻ്റെ കീഴിലല്ലാത്തതൊന്നുമില്ല എന്ന് ഈ ശതാധിപൻ അറിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം അവനിൽ ജനിപ്പിച്ച വലിയ വിശ്വാസമുണ്ടല്ലോ. അതായത് നീ വരിക പോലും വേണ്ട, നീ തൊടുക പോലും വേണ്ട, നിന്നെ തൊടുക പോലും വേണ്ട, പകരം നീ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, സൗഖ്യം പ്രാപിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു എളിമയും വിശ്വാസവും എനിക്ക് നിങ്ങൾക്കുമുണ്ടോ? ഞാനായിരിക്കുന്ന അവസ്ഥകളിലേക്ക് കർത്താവെ കടന്നു വരാനുള്ള യോഗ്യത എനിക്കില്ല, പക്ഷേ നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, സൗഖ്യം പ്രാപിക്കും. എല്ലാം നിനക്ക് കീഴിലാണ്, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖ പറയുന്ന വചനം അറിഞ്ഞോ അറിയാതെയോ ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റെടുത്തവനാണ് ഈ ശതാധിപൻ. പ്രിയപ്പെട്ടവരെ, യേശു ആ നിമിഷം തന്നെ സൗഖ്യം കൊടുക്കുകയാണ്. അവൻ്റെ വീട്ടിൽ പോയെന്നോ സൗഖ്യം കൊടുത്തെന്നോ ഒന്നുമില്ല. പകരം അവിടെ നിന്നുകൊണ്ട് ഈശോ പറയാണ്, Israel ഇൽ ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, Israel ഇൽ ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ Israel ക്കാർ, വലിയ വിശ്വാസ വീരന്മാർ, വലിയ വിശ്വാസ ധീരതയുള്ളവർ, അവരിൽ പോലും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ദൈവത്തിൻ്റെ പുത്രനായ യേശു പഠിപ്പിക്കുന്നു, പറയുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അതായത് നീ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി, സൗഖ്യം പ്രാപിക്കും. നീ ഒന്ന് അറിഞ്ഞാൽ മാത്രം മതി, സൗഖ്യം പ്രാപിക്കും. നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, അത് വിട്ടുപോകും എന്ന വിശ്വാസം, ഈ ഒരു വിശ്വാസം എൻ്റെ പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങൾക്കും ഉണ്ടാവണം. ഒരുപക്ഷെ ഇതുകൊണ്ട് തന്നെ ആയിരിക്കും ലത്തീൻ റീത്തിലെ വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് വിശുദ്ധ കുർബാന ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ മറുപടി പറയുന്ന ജനം ഒന്നു ചേർന്ന് പറയുന്ന മറുപടി, കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ എഴുന്നള്ളി വരുവാനുള്ള യോഗ്യത എനിക്കില്ല, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞ് ഈ വിശുദ്ധ കുർബാനയെ നോക്കി ചൊല്ലുന്ന പ്രാർത്ഥന ഈ ഒരു വിജാതീയൻ്റെ പ്രാർത്ഥനയാണ്, ഈ ശതാധിപൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത്. ആ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ശതാധിപൻ്റെ വീട്ടിൽ സംഭവിച്ചതുപോലെ വലിയ സൗഖ്യങ്ങൾ, വിടുതലുകൾ നമ്മുടെ ജീവിതത്തിലും വീടുകളിലും സംഭവിക്കും. രണ്ടാമത്തെ സംഭവം ഇന്നത്തെ നമ്മൾ പറയുന്ന സുവിശേഷത്തിൽ, നമ്മൾ കേൾക്കുന്ന സുവിശേഷത്തിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് പറയുന്നത്, അതിനുശേഷം ഈശോ പോകുന്നത് നായിൻ എന്ന പട്ടണത്തിലേക്കാണ്. നായിൻ എന്ന പട്ടണത്തിലേക്ക് ഈശോ പോകുമ്പോൾ ഈശോ കാണുകയാണ്, വലിയൊരു ജനക്കൂട്ടം വരുന്നു. ഒരു മൃതശരീരവും വഹിച്ചുകൊണ്ടാണ് അവർ വരുന്നത്. വലിയൊരു ജനക്കൂട്ടം. ആ ജനക്കൂട്ടം ആ ശിഷ്യന്മാരും അവൻ നഗര കവാടത്തിലെത്തി മരിച്ചുപോയ ഒരുവനെ ചിലർ എടുത്തുകൊണ്ട് വരുന്നു. അതവൻ കണ്ടു. ഒരു വിധവയുടെ ഏകപുത്രനായിരുന്ന അവൻ പട്ടണത്തിൽ നിന്ന് വലിയ ജനക്കൂട്ടവും അവളോടൊപ്പം ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഈശോ മനസ്സിലാക്കി. വലിയ ജനക്കൂട്ടം വരുന്നു. ഒരു മൃതസംസ്കാര ചടങ്ങാണ് നടക്കുന്നത്. വലിയ ജനക്കൂട്ടം അവളുടെ കൂടെയുണ്ട്. ഒരു പക്ഷേ ആ സ്ത്രീ അറിയപ്പെടുന്ന സ്ത്രീ ആയിരിക്കാം, ഇല്ലെങ്കിൽ ആ മകൻ അറിയപ്പെടുന്നതായിരിക്കാം. ഇനി അതിനേക്കാൾ ഉപരി ആൾക്കൂട്ടത്തിന് കാരണം അവളുടെ ഒരേ ഒരു മകനായിരുന്നു, ഏക മകനായിരുന്നു. അതായത് അവൾ വിധവയാണ്, ജീവിത പങ്കാളി ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ സ്ത്രീയാണ്. അതായത് അപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം ദൈവം സഹായിക്കേണ്ട ആളാണ്. അതായത് തനിക്ക് താങ്ങായി തുണയായി ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാവണം എന്ന് ദൈവത്തിൻ്റെ നിയമം, അതായത് അത് ഉണ്ടാവണമെന്നുള്ളത് ഇല്ലാത്ത വ്യക്തി, അതായത് പിന്നെ ആ വ്യക്തിയെ സഹായിക്കേണ്ട ദൈവമാണ്. അതായത് ദൈവമായിട്ട് തീരുമാനിച്ച ചില സംവിധാനങ്ങളിൽ ഉണ്ടാകുന്ന കുറവുകൾ, ഒരു മകനുണ്ട് അല്ലെങ്കിൽ മകളുണ്ട്, ആ മകൾ നഷ്ടപ്പെട്ടു പോയി, മകൻ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയി, ഭാര്യ നഷ്ടപ്പെട്ടു പോയി. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിയെ പിന്നെ സംരക്ഷിക്കേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണല്ലോ കുരിശിൻ്റെ ഇവിടെ നമ്മൾ കാണുന്നത്, യൗസേപ്പ് പിതാവ് മരിച്ചു പോയിരുന്നു, യേശുവും അമ്മയും മാത്രമേ ഉള്ളൂ ആ വീട്ടിൽ. ഇപ്പോഴിതാ യേശു പുത്രനായ ഈശോ മരിക്കാൻ പോകുന്നു. ആ അമ്മ കുരിശിൻ്റെ ചുവട്ടിൽ നിൽപ്പുണ്ട്. ആ അമ്മ വിധവയാണ്. ആ അമ്മ ഇതാ തൻ്റെ ഏക മകനെയും നഷ്ടപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ആ അമ്മയെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഏൽപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണത്. പിന്നെ ആ വ്യക്തി ദൈവത്തിൻ്റെതാണ്. അതുകൊണ്ട് യേശു ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ആരും പറയാതെ, ആരുടെയും റെക്കമെൻഡേഷൻ ഇല്ലാതെ, ആരോടും ചോദിക്കാതെ ഈശോ മനസ്സിലാക്കി ആ വ്യക്തി, അതായത് ഈ വിധവ, ആ വിധവയുടെ ഏക മകനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അവൾക്കിനി ആരുമില്ല. അവളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് കർത്താവിൻ്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ കർത്താവ് അവളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. പ്രിയപ്പെട്ടവരെ, കരയുന്ന പലരോടും, അതായത് ഏകാന്തതയുടെ വഴിയിൽ മുന്നോട്ട് നോക്കുമ്പോൾ സഹായിക്കാൻ ആരുമില്ല. ഇടത്തോട്ട് തിരിഞ്ഞു നോക്കിയാലും വലത്തോട്ട് തിരിഞ്ഞു നോക്കിയാലും പുറകോട്ട് തിരിഞ്ഞു നോക്കിയാലും മുൻപോട്ട് തിരിഞ്ഞു നോക്കിയാലും സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു വ്യക്തി, നിന്നെ സഹായിക്കാൻ കർത്താവ് കൃത്യസമയത്ത് കടന്നു വരും. ഈ നായൻ എന്ന പട്ടണത്തിലേക്ക് കർത്താവ് ഈ ഒരു സ്ത്രീയെ കാണാൻ വേണ്ടി പോയെങ്കിൽ അവളുടെ ഹൃദയത്തിൻ്റെ വ്യഥ മനസ്സിലാക്കി. ആ ഹൃദയത്തിൻ്റെ വ്യഥ തീർച്ചയായിട്ടും ആ സ്ത്രീ വിളിച്ച് കരയുന്ന ദൈവത്തോടായിരിക്കും. ദൈവമേ, എന്തുകൊണ്ടിത് സംഭവിച്ചു? ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിയെ നീ എന്നിൽ എടുത്തു മാറ്റി. ദൈവമേ, എൻ്റെ കുഞ്ഞിനെയും എൻ്റെ മകനെയും ഏക മകനെയും നീ എടുത്തു മാറ്റി. ഞാനിനി എന്ത് ചെയ്യും? ദൈവമേ, നിന്നിലല്ലാതെ മറ്റെവിടെയും ആശ്രയിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിലപിച്ചു കൊണ്ടുപോകുന്ന ആ മകളുടെ ഹൃദയത്തിൻ്റെ വേദന മനസ്സിലാക്കി, അവളുടെ ആഗ്രഹം മനസ്സിലാക്കി അവളുടെ അടുത്ത് ചെന്നിട്ട് ഈശോ പറയുകയാണ്, കരയണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ വിളിച്ച് കരയുന്ന, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും മൂലയിലിരുന്ന് ഹൃദയവ്യതയോടെ ഇപ്രകാരം ഏകാന്തതയിൽ കരങ്ങൾ ഉയർത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, പറയുന്നൊരു ദൈവമുണ്ട്. കരയണ്ട, നിൻ്റെ ജീവിതത്തിൽ കർത്താവിന് ഇടപെടാനുള്ള സമയമായിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അവൻ മുന്നോട്ട് വന്ന് ശവമഞ്ചത്തിന്മേൽ തൊട്ടു, അത് വഹിച്ചിരുന്നവർ നിന്നു. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവെ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. ആദിയിൽ മണ്ണിൽ നിന്നും മനുഷ്യനെ സൃഷ്ടിച്ച് നാസാരന്ധ്രങ്ങളിലേക്ക് ജീവശ്വാസം ഊതിക്കയറ്റി നിജീവിക്കുക എന്ന് പറഞ്ഞ അതേ ദൈവത്തിൻ്റെ പുത്രനായ, അതേ അധികാരവും ശക്തിയുമുള്ള പുത്രനായ പിതാവായ ദൈവത്തിൻ്റെ പുത്രനായ യേശു പറയുകയാണ്, യുവാവെ എഴുന്നേൽക്കുക എന്ന് പറയുന്നു. കർത്താവിൻ്റെ ഒരു വചനം, ദൈവത്തിൻ്റെ ഒരു വചനം ആ മരിച്ചു കിടക്കുന്നവന് ജീവൻ നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാം. ഈശോയുടെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാം. ഈശോയോടുള്ള മനോഭാവം നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയായിരിക്കണം മനസ്സിലാക്കേണ്ടത്? കരഞ്ഞുകൊണ്ട് കണ്ണുനീരോടെ കർത്താവിനെ വിളിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ടിരിക്കും. ആ വ്യക്തിയെ സഹായിക്കുവാൻ ഈ ഭൂമിയിൽ ആരുമില്ല എങ്കിൽ, നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ മറ്റാരുമില്ല എങ്കിൽ കൃത്യസമയത്ത് കർത്താവ് ഇടപെട്ടിരിക്കും. നീ കരയണ്ട. ഹാഗാറിനോട് കർത്താവ് പറയുന്നത് പോലെ, നീ കരയണ്ട, നിന്റെ കണ്ണുനീർ തുടയ്ക്കുക, നിന്റെ മുൻപിൽ പ്രതീക്ഷിക്കാൻ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആരാധനയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഈശോയെ നമ്മൾ മുഖാമുഖം കാണുന്ന സമയമാണ്. ശതാധിപൻ്റെ ഭവനത്തിലേക്ക് അവൻ്റെ എളിമ മനസ്സിലാക്കി, അവൻ്റെ കുറവുകൾ, അവൻ ബലഹീനനാണെന്ന് മനസ്സിലാക്കി, അവൻ അശക്തനായതുകൊണ്ടാണ് വിളിക്കുന്നതെന്ന് മനസ്സിലാക്കി കടന്നു വന്ന് അവൻ്റെ വിശ്വാസത്തെ ലോകത്തിന് മുമ്പിൽ ഉയർത്തി കാണിച്ച കർത്താവ് നായനിലെ വിധവയുടെ അടുക്കലേക്ക് വന്ന് മറ്റൊരു പോംവഴിയുമില്ലാത്തതുകൊണ്ട് അവൻ്റെ മകന് ജീവൻ നൽകി അവനെ ഉയർപ്പിച്ച കർത്താവ് വിശുദ്ധ കുർബാനയിൽ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ വിശ്വാസത്തോടെ എളിമയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ഈശോയെ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യനാഥനായ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതാ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈ വിശുദ്ധ കുർബാനയിലെ ഈശോയ്ക്ക് ചെയ്യാനാവാത്ത ഒരു പ്രവൃത്തിയുമില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ മനോഭാവങ്ങളാണ് പ്രധാനപ്പെട്ടത്. നമ്മൾ ദൈവത്തെ സമീപിക്കുന്ന മനോഭാവം, നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന മനോഭാവം, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾ വചനത്തിലൂടെ മനസ്സിലാക്കി. ഒരു നിമിഷം നമുക്ക് വിശുദ്ധ കുർബാനയിലെ ഈശോയിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉയർത്താം. ദൈവം തന്ന കരങ്ങൾ നമുക്ക് ഈശോയുടെ മുമ്പിൽ തുറന്നു പിടിക്കാം. ഇതാ തുറന്ന മനസ്സോടെ, തുറന്ന കരങ്ങളോടെ കർത്താവിന് മുമ്പിലായിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. ഈ നിമിഷം കർത്താവ് നിങ്ങളെയൊക്കെ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നത്തെ വചനത്തിലൂടെ കേട്ടു, ശതാധിപൻ്റെ മനോഭാവം, അവൻ്റെ മനോഭാവം എളിമയുള്ളതായിരുന്നു. കാരണം അവൻ പാപിയാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. പാപബോധം ഒരു വ്യക്തിയെ ശരിക്കും എളിമപ്പെടുത്തും. ഞാൻ പാപിയാണെന്നുള്ള ബോധ്യം എളിമപ്പെടുത്തും, എന്നെയും നിങ്ങളെയും എളിമപ്പെടുത്തും. ഒരു നിമിഷം നമുക്ക് നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് ഓർക്കാം, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർക്കാം. ആ ശതാധിപൻ ആ ഈശോയുടെ അടുക്കലേക്കൊന്ന് പോകാൻ കൂട്ടാക്കാത്തതിന് കാരണം അഹങ്കാരമായിരുന്നില്ല, സമയക്കുറവായിരുന്നില്ല, പിന്നെയോ തൻ്റെ ബലഹീനതയെക്കുറിച്ചുള്ള, തൻ്റെ കുറവിനെക്കുറിച്ചുള്ള ബോധ്യമാണ്. എങ്കിലും അവൻ ആഗ്രഹമുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഈ ഭൃത്യനെ സുഖപ്പെടുത്തണം, അവനെ സുഖപ്പെടുത്തണം. അത് അവൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ ആളെ അയച്ചു. എന്നിട്ട് ഈശോ അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങുമ്പോൾ ഈശോയോട് പറയുകയാണ്, വീണ്ടും കൂട്ടുകാരെ അയച്ചിട്ട് പറയുകയാണ്, കർത്താവെ, അങ്ങ് എൻ്റെ ഭവനം യോഗ്യമായ ഭവനമല്ല. പ്രിയപ്പെട്ടവർ, ഈ ഒരു എളിമ നമുക്കുണ്ടാവട്ടെ. കർത്താവെ, ഞാൻ ബലഹീനനാണ്. നമ്മളിപ്പോൾ ഈ ആരാധനയെ സംബന്ധിക്കുമ്പോൾ ഞാൻ വലിയ വിശുദ്ധനാണ്, ഞാൻ വലിയ ആളാണ്, എന്നെ കഴിഞ്ഞ് വേറെ ആരുമില്ല, ഇങ്ങനൊരു ചിന്തയുണ്ടെങ്കിൽ, മനോഭാവം ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിൽ നിന്ന് നമുക്കൊന്നും ലഭിക്കാനില്ല. എന്നാൽ ഞാൻ പാപിയാണ്, ഞാൻ ബലഹീനനാണ്, എൻ്റെ പാപത്തെക്കുറിച്ച് ഞാനൊന്ന് ഓർത്താൽ, എൻ്റെ കർത്താവ് നീ എന്നെ തൊടാനുള്ള യോഗ്യത എനിക്കില്ല, കർത്താവ് ഞാൻ ബലഹീനനാണ് എന്ന് ഞാൻ ഏറ്റു പറയുമ്പോൾ ഈശോ എന്നെ അനുഗ്രഹിക്കും. ആ ഒരു മനോഭാവത്തോടു കൂടി ഇപ്പോൾ കർത്താവിന് മുമ്പിലായിരിക്കട്ടെ. ഒരു പക്ഷേ കരയാൻ കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ ആ കണ്ണുനീര് ഒഴുകട്ടെ. നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് ഓർത്ത് നിൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. നീ പാപിയാണെങ്കിൽ കർത്താവ് വരും. കാരണം ഈശോ പറഞ്ഞില്ലേ, ഞാൻ വന്നിരിക്കുന്ന പാപികളെ തേടിയാണ്, നീതിമാന്മാരെ തേടിയല്ല. അതുകൊണ്ട് നീതിമാന്മാരെ ഒരുപക്ഷെ ലോകം പറഞ്ഞേക്കാം, ലോകം പാപികളെ മാറ്റി നിർത്തിയേക്കാം, ലോകം തെറ്റ് ചെയ്യുന്നവരെ അവഹേളിച്ചേക്കാം, ലോകം തെറ്റ് ചെയ്യുന്നവരെ ഒരുപക്ഷെ ഉയർത്തി കാണിച്ചേക്കാം. പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ നീ വേണ്ടപ്പെട്ടവനാണ്. കർത്താവിൻ്റെ മുമ്പിൽ നീ വേണ്ടപ്പെട്ടവനാണ്. ദൈവത്തിന് ഏറ്റവും അധികം ആവശ്യമുള്ള വ്യക്തിയാണ് നീ. അതുകൊണ്ട് നീ നിൻ്റെ ബലഹീനതയെക്കുറിച്ച് കർത്താവിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിന്നെ കർത്താവിന് ആവശ്യമുണ്ട്. പ്രിയപ്പെട്ട മറ്റൊരു മനോഭാവം ഇതാണ്, കർത്താവെ നീ അവിടെ നിന്ന് പറഞ്ഞാലും എന്നെ സുഖപ്പെടുത്താൻ സാധിക്കും. ഈ ഒരു വിശ്വാസത്തോടെ ഇപ്പോൾ അല്പം കൂടി കർത്താവിലേക്ക് കരങ്ങൾ ഉയർത്തട്ടെ. ഈ ശതാധിപൻ പറയുന്നത്, കർത്താവ് നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ്റെ രോഗം മാറും, അതിന് നിനക്ക് സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ഒരു വിശ്വാസം ഉണ്ടാവട്ടെ. കരങ്ങൾ ഉയർത്തുമ്പോൾ എൻ്റെ ജീവിത സാഹചര്യങ്ങളോട് ഈശോയെ നീ ഒന്ന് പറയണമേ, നീ ഒന്ന് പറയണമേ, നീ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്, നീ ഓരോ സക്രാരികളിലുമുണ്ട്. കർത്താവെ നീ ഒന്ന് കൽപ്പിക്കണമേ, എൻ്റെ രോഗം മാറട്ടെ, നീ ഒന്ന് കൽപ്പിക്കണമേ, എൻ്റെ തടസ്സങ്ങൾ മാറട്ടെ, നീ ഒന്ന് കൽപ്പിക്കണമേ, എൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, നീ ഒന്ന് കൽപ്പിക്കണമേ, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവെ മല പോലും മാറി കടലിൽ പോയി പതിക്കുമെന്നങ്ങ് കൽപ്പിച്ചിട്ടില്ലേ? വിശ്വാസമുണ്ട് കർത്താവെ, കർത്താവെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഈ ഒരു മനോഭാവത്തോടെ പ്രാർത്ഥിക്കട്ടെ. മൂന്നാമത് നമുക്കുണ്ടാവേണ്ട മനോഭാവം നായനിലെ വിധവയുടെ മനോഭാവം. അവൾക്ക് ആരുമില്ല, ഇനി ആരുമില്ല, അവളുടെ ഭർത്താവ് മരിച്ചുപോയി, അവളുടെ കുഞ്ഞുമിതാ മരിച്ചു കിടക്കുന്നു. ആ മൃതസംസ്കാര ശുശ്രൂഷയിലാണ് സംബന്ധിക്കുന്നത്. ഇനി അവൾക്ക് ആശ്രയം ദൈവം മാത്രമേ ഉള്ളൂ. ദൈവമേ എന്ന് വിളിച്ച് അവൾ കരയുന്നുണ്ടാവും. ദൈവമേ എന്തിനിത് എന്ന് ചോദിച്ച് കരയുന്നുണ്ടാവും. കണ്ണുനീരോടെ പ്രാർത്ഥിക്കട്ടെ, എൻ്റെ ദൈവമേ എന്നെ സഹായിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ, എന്നെ ആശ്വസിപ്പിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. നീ ആ നായനിലെ വിധവയോട് പറഞ്ഞതുപോലെ, നീ ഹാഗാറിനോട് പറഞ്ഞതുപോലെ ഒന്ന് എന്നോടും പറയണമേ, കരയേണ്ട, കരയണ്ട, വിശ്വാസത്തോടെ ആയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹൃദയം തുറങ്ങി പ്രാർത്ഥിക്കട്ടെ. കാരുണ്യവാനും നല്ലവനുമായ ദൈവമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഈ ആരാധനയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ വചനം കേട്ട ഓരോ മക്കളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, വേദനയോടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ ജീവിതത്തിലേക്കും ഇപ്പോൾ തന്നെ ഇറങ്ങി വരണമേ. കർത്താവേ, അങ്ങ് നായനിലേക്ക് പോയത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങ് പോയത് ആ വിധവയുടെ കണ്ണുനീര് ഒരു പക്ഷേ അങ്ങ് ഈ കുഞ്ഞ് മരിച്ചപ്പം മുതൽ അങ്ങ് അങ്ങയുടെ പിതാവായ ദൈവം കാണുന്നതായിരിക്കും. അതുകൊണ്ടാണല്ലോ അങ്ങ് പോയത്. ഞങ്ങളുടെ വീട്ടിലേക്കും വരണമേ. എത്ര നാളുകളായിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, എത്ര നാളുകളായിട്ട് കർത്താവെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നു, ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ മോചിപ്പിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം, സമാധാനിപ്പിക്കുന്ന സാന്നിധ്യം, സന്തോഷം നൽകുന്ന സാന്നിധ്യം, അനുഭവങ്ങൾ നൽകുന്ന സാന്നിധ്യം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന സാന്നിധ്യം, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന സാന്നിധ്യം, രോഗസൗഖ്യങ്ങൾ നൽകുന്ന സാന്നിധ്യം, ബന്ധനങ്ങൾ ഒഴിക്കുന്ന സാന്നിധ്യം ഇപ്പോൾ ഈ കുടുംബങ്ങളിലേക്ക് കടന്നു വരട്ടെ. ഇപ്പോൾ ഇത് കാണുന്ന ഓരോ വ്യക്തികളിലേക്കും കടന്നു വരട്ടെ. ദിവ്യകാരുണ്യനാഥൻ്റെ ശക്തി ഇപ്പോൾ പുറപ്പെടട്ടെ. അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് അനേകരെ സുഖപ്പെടുത്തിയിരുന്നു എന്ന വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ ഇപ്പോൾ മനസ്സുകൊണ്ടോ ശബ്ദം കൊണ്ടോ ഒക്കെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. യേശുവേ, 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 യേശുവേ. കർത്താവായ ഈശോയെ, അങ്ങ് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തോട് ചേർന്ന് ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ഈ മക്കൾ കേട്ട വചനത്തിൻ്റെ ശക്തിയാൽ ഈ മക്കളുടെ ജീവിതത്തിൽ സൗഖ്യവും സമാധാനവും സന്തോഷവും വിടുതലും പ്രദാനം ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.